ഒത്തിരി മുറിവെന്തേ എന്തേ? അമ്മയെ ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ. ആ മുത്തേ ഒന്ന് വിളിച്ചേ. മുറിവെന്തേ മുത്തേ? കരിഞ്ഞോ?
Pathanamthitta തട്ട സ്വദേശിനി ഷീജ നന്ദനയുടെ കൈകളിൽ മുത്ത് എന്ന് വിളിപ്പേരുള്ള ഗ്രേ പാരറ്റ് ഇനത്തിൽപ്പെട്ട തത്ത സുരക്ഷിതമാണ്. കഴിഞ്ഞ ദിവസം തെരുവുനായ്ക്കൾ വീട്ടുപുരയിടത്തിലേക്ക് കയറി കൂട്ടിൽ കിടക്കുകയായിരുന്ന മുത്തിനെ ആക്രമിച്ചു. ആക്രമണത്തിൽ നെഞ്ചിലെ അസ്ഥിയുടെ അറ്റം പൊട്ടിമാറി. നെഞ്ചിലെ കീൽബോൺ എന്ന് പറയുന്ന അസ്ഥിയാണ് പക്ഷികളുടെ ഹൃദയം, ലിവർ, എയർസാക്ക് പോലെയുള്ള അവയവങ്ങൾ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത്. ഉടൻ തന്നെ മുത്തിനെ വെറ്റിനറി ആശുപത്രിയിൽ ഷീജ എത്തിച്ചു. ഡോക്ടർമാരുടെ സംഘം ശസ്ത്രക്രിയ നടത്തി. ഇപ്പോൾ ദ്രവരൂപത്തിലുള്ള ഭക്ഷണം മുത്ത് കഴിക്കാൻ തുടങ്ങി.
ദേ കഴിച്ചു മുത്തേ, കഴിച്ച് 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 കഴിച്ച്.
അത് ഈ ഡോക്ടർ അശ്വതി തന്നെ വീഡിയോ. അത് വേണമെങ്കിൽ തോളയിലൊക്കെ ഇട്ടു.
ഇന്ന് ഞങ്ങളൊരു ദിവസം പുറത്ത് പോയിട്ട് വരുന്ന ആ സമയത്ത് നോക്കിയപ്പം കുറച്ച് നായ്ക്കളെല്ലാം കൂടെ ചേർന്ന് ഇതിൻ്റെ കൂട് തള്ളി താഴെ ഇട്ടിട്ട് ഇതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നല്ല ഇഞ്ചുറി, ബാക്കി അടിവശം ഫുള്ള് നല്ല ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹരിപ്പാടുള്ള ട്രീറ്റ് ആൻഡ് യൂഷ്വൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർ അശ്വതിയെ കാണിച്ചു. നല്ല നല്ല ഇമ്പ്രൂവ്മെൻറ്റാണ്. ഡോക്ടർ അശ്വതി നല്ല സർജറി നടത്തി. കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞു കൊണ്ടുപോ, കിളി മുത്താണെങ്കിൽ ഫുഡ് കഴിക്കുന്നുണ്ടോ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ സർജറി എല്ലാം കഴിഞ്ഞ് നല്ല വലിയൊരു സർജറി ആയിരുന്നു. അവിടുന്ന് കൊണ്ടുവന്ന് മുത്ത് നല്ല ആക്റ്റീവായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം സർജറി കഴിഞ്ഞാൽ സാധാരണ കിളികളൊന്നും അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ ഫുഡ് എടുക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് പക്ഷേ ഇതിന് ഫുഡ് കൊടുത്തപ്പോൾ നല്ല ആക്റ്റീവായിരുന്നു. ഫുഡും കഴിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പെയിനുള്ള മരുന്നും തന്നു. പെയിനുള്ള മരുന്നും പിന്നെ അതിന് സ്പ്രേ അടിക്കാനുള്ള, ഈ ഇഞ്ചുറിക്ക് അടിക്കാനുള്ള സ്പ്രേയും അങ്ങനെയുള്ള മരുന്നുകളൊക്കെ തന്ന് ഞങ്ങളതെല്ലാം കറക്റ്റ് 5 ദിവസം കൊടുക്കാൻ പറഞ്ഞു. 5 ദിവസം കറക്റ്റ് കൊടുത്തതിന് ശേഷം വീണ്ടും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഇതിൻ്റെ കൺസൾട്ടിങ് നടത്തി. അപ്പം നടത്തിയപ്പോൾ നല്ല നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു.
തക്ക സമയത്ത് മുത്തിനെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. നെഞ്ചിലെ അസ്ഥി പൊട്ടിമാറിയതിനാൽ ആന്തരികാവയവങ്ങൾ പുറത്തേക്ക് തള്ളി വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഡോക്ടർമാരുടെ സേവനം മറക്കാൻ കഴിയില്ലെന്നും ഷീജ പറഞ്ഞു.
ഡോക്ടർ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞു ഞങ്ങൾ ചെയ്ത് നോക്കാം, കാരണം ചില കിളികളിലൊക്കെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും അത് ഫുള്ള് റിക്കവറാകാൻ പാടാണ് എന്ന് പറഞ്ഞു. പക്ഷേ മുത്തിൻ്റെ എന്തോ ദൈവഭാഗ്യമായിരിക്കും, അത് തന്നെയല്ല ഡോക്ടർ നല്ല നല്ല ഇത് ചികിത്സയുമായിരുന്നു. അപ്പം അതിനോടൊപ്പം നല്ല പെട്ടെന്ന് മുറിവ് കരിഞ്ഞ് നല്ല ആക്റ്റീവായി. ഇതിന് നമ്മൾ N90 എന്ന് പറഞ്ഞ ഫീഡാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഫില്ലറിനകത്താക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കുന്നുണ്ട്, ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പോഴത്തന്നെ ഡോക്ടർ പറഞ്ഞു ഫുഡ് എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒന്നുകൂടെ നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. കാരണം പൊടിയൊന്നും തട്ടാതെ ഇതിനെ നല്ല രീതിയിൽ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 ദിവസം നല്ല രീതിയിൽ നോക്കി. അതുകൊണ്ട് നല്ല ബെറ്ററായിട്ട് വന്നു. അപ്പം നല്ല ആൾ ഫുള്ള് ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാനുള്ള ഹോസ്പിറ്റൽ, കാരണം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയതുകൊണ്ടാണ്.
ഗ്രീൻ പീസ്, കടല എന്നിവ കുതിർത്തതാണ് മുത്തിന്റെ ഇഷ്ടഭക്ഷണം. മുത്തിന്റെ ജീവൻ തിരികെ കിട്ടിയതിന്റെ ആഹ്ലാദത്തിലാണ് ഷീജയും കുടുംബവും. ജീവൻ മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും ഒരേപോലെ തന്നെയാണ്. മുത്തിനൊരാപത്ത് വന്നപ്പോൾ കുടുംബാംഗങ്ങൾ കൂടെ തന്നെ നിന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.